ഗുണ്ടാലഹരി മാഫിയ സംഘങ്ങളും പോലീസും തമ്മിലുള്ള രഹസ്യബന്ധം ഉൾപ്പെടെ ചർച്ചയാകുന്നതിനിടെ തിരുവനന്തപുരത്ത് ഇന്നൊരു ലഹരിവേട്ട നടന്നു. ഒരു വാഹനത്തിന്റെ ഉള്ളിൽ ബോഡി ഉൾപ്പെടെ മോഡിഫൈ ചെയ്ത് പ്രത്യേക അറയുണ്ടാക്കിയായിരുന്നു കഞ്ചാവ് കടത്ത്. നിരവധി പോലീസ് ചെക്കിങ്ങുകൾ ഉള്ള റോഡിൽ പരസ്യമായി ഈ വിധം കഞ്ചാവ് കടത്തുന്നതിലേക്ക് ലഹരി മാഫിയ സംഘങ്ങൾ വളർന്നെങ്കിൽ അത് ഭയപ്പെടുത്തുന്നതാണ്.
തിരുവനന്തപുരത്ത് ഇന്ന് നടന്ന ഒരു കഞ്ചാവ് കടത്തിനെ കുറിച്ചാണ്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലും അതേപോലെ ഈ സ്കൂൾ കോളേജുകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ടും പ്രത്യേക പരിശോധനകൾ എക്സൈസും പോലീസും നടത്തി വരികയാണ്. അങ്ങനെ പോലീസിന്റെ പരിശോധനയിൽ കുടുങ്ങിയ ഒരു വാഹനമാണിത്. ഈ ലഹരിക്കടത്തിന്റെ പല മാർഗങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. വിചിത്രമായ വ്യത്യസ്തമായ മറ്റു ചില മാർഗങ്ങൾ കൂടിയാണ് ഈ കടത്ത് നമുക്ക് വ്യക്തമാക്കി തരുന്നത്.
ആന്ധ്രയിൽ നിന്നും ആണ് ഇത് കൊണ്ടുവന്നതെന്ന് പറയുന്നത്. പിന്നെ മുൻ കേസിലെ പ്രതിയാണ്. ഇവൻ മീൻ കച്ചവടം, മത്സ്യക്കച്ചവടത്തിൻ്റെ മറവിലാണ് ഇത് നടത്തി വരുന്നത്.
കേരളത്തിലേക്ക് സ്ഥിരം ലഹരി ഒഴുകാറുള്ള ആന്ധ്രാപ്രദേശിൽ നിന്ന് തന്നെയാണ് ഇത്തവണയും ലഹരി എത്തിയത്. പിടി വീണത് തിരുവനന്തപുരം പാച്ചല്ലൂരിൽ വെച്ച്. വാഹനത്തിലുണ്ടായിരുന്നത് ബീമാപ്പള്ളി സ്വദേശി അനീഫ് ഖാൻ, സ്ഥിരം ലഹരി കേസുകളിലെ പ്രതി. മത്സ്യവിൽപ്പനയുടെ മറവിലായിരുന്നു ലഹരിക്കടത്ത്. സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ഒരു വലിയ കഞ്ചാവ് വേട്ട പിടിക്കപ്പെടുന്നത്. അത് ഈ വാഹനത്തിലൊരു പ്രത്യേക രഹസ്യ അറയടക്കം ഉണ്ടാക്കിയിട്ടായിരുന്നു ഈ കടത്ത് നടത്തിയത്.
ഈ പഴയകാല പ്രതികളെല്ലാം നമ്മളിങ്ങനെ നിരീക്ഷിച്ച് വരികയാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ, അതായത് ഇദ്ദേഹം ഈ ചാക്ക IT-യുടെ അടുത്ത് ഒരു അച്ചാർ കട നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഊണ് ഉണ്ടാക്കി വിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. കൂടാതെ പുള്ളിക്ക് ഈ അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയൊക്കെ അതിൻ്റെ കച്ചവടമുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മറവിലാണ് പുള്ളി ഈ കച്ചവടം നടത്തുന്നത്. ഇദ്ദേഹത്തിനെ പലയിടത്തും പരിശോധിക്കുമ്പോൾ ഇദ്ദേഹം മീൻ കച്ചവടമാണ്, ഇതിൻ്റെ പുറത്ത് ഈ വലയും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അത് കാണിച്ചിട്ട് മീൻ കച്ചവടമാണെന്ന് പറഞ്ഞാണ് പോകുന്നത്. സ്വാഭാവികമായിട്ട് ആര് നോക്കിയാലും അങ്ങനെ മനസ്സിലാവുകയുള്ളൂ.
ഇതാണ് ആ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അതായത് ഈ പ്ലൈവുഡ് കൊണ്ടൊരു പ്രത്യേക അറ നിർമ്മിക്കുന്നു. അതിന് സംശയിക്കാത്ത തരത്തിലേക്ക് മറ്റ് സംവിധാനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഒരുക്കുന്നു. ശേഷം ഒരു ലോക്ക് അടക്കമുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിനടിയിലാണ്, അതായത് ലോക്ക് നമുക്കിപ്പോൾ തുറന്ന് കാണാം. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്ന പോലെ തന്നെ അങ്ങനെ ഒരു പൂട്ടുണ്ട്. ആ പൂട്ടിങ്ങനെ തുറക്കുമ്പോൾ അതിനകത്ത് കഞ്ചാവ് സൂക്ഷിക്കാനുള്ള പ്രത്യേക അറകൾ, ആ അറകൾക്കുള്ളിലാണ് കിലോ കണക്കിന് വരുന്ന കഞ്ചാവ്, ഇതേപോലെ കിലോ കണക്കിന് വരുന്ന കഞ്ചാവ് അത് രഹസ്യമായി സൂക്ഷിക്കുന്നു. 20 കിലോ കഞ്ചാവാണ് ഇയാൾ കടത്താൻ ശ്രമിച്ചത്. ഏതാണ്ട് 6 ലക്ഷത്തിലധികം രൂപ വില വരും. തിരുവനന്തപുരത്ത് എത്തിച്ച് ചില്ലറ വിൽപ്പന നടത്താനായിരുന്നു ലക്ഷ്യം. ഇയാളുമായി ബന്ധമുള്ള ലഹരി മാഫിയ സംഘത്തിലെ മറ്റു ചിലരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുകയാണ്. ആന്ധ്രയിൽ നിന്നും സ്ഥിരമായി കഞ്ചാവ് എത്തിക്കാറുള്ള തിരുവനന്തപുരം ലഹരി ലോബിയെക്കുറിച്ചും എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്.
പിടിക്കപ്പെടുന്ന ലഹരി വസ്തുക്കളാണ് ഇവയൊക്കെ. ഇതിലും എത്രയോ കൂടുതൽ എൻഫോഴ്സ്മെന്റുകളുടെ കണ്ണുവെട്ടിച്ച് സംസ്ഥാനത്തേക്ക് എത്തുന്നുണ്ടാകും. ഗുണ്ടാ ലഹരി മാഫിയ സംഘങ്ങളുടെ കുളിമുറിയിൽ ഒളിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്താം. ജീവൻ പണയം വെച്ച് നടത്തുന്ന ഇത്തരം ശ്രമങ്ങൾ, ഇത്തരം ലഹരിവേട്ടകൾ ആ ഉദ്യോഗസ്ഥർ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ക്യാമറമാൻ സിറിലിനൊപ്പം ഷഫീദ് റാവുത്തർ, 24 തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.